Hello guys, welcome back to my channel. എല്ലാവർക്കും ഈദ് മുബാറക്. ഇതാണ് ഗൈസ് എന്റെ പെരുന്നാൾ ഡ്രസ്സ്. എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? പിന്നെ ഇതിന്റെ കൂടെ കുറച്ച് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. ഒരു ക്ലിപ്പിന്റെ ബോക്സ് ക്ലിപ്പും ഉണ്ട്, അതിൽ റിബൺ ഉണ്ട്, മുടുക്കുടുക്കി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. ഇതാണ് ഗൈസ് വള. പിന്നെ വേറൊരു വള ഇതാണ്. ഇതെങ്ങനെയുണ്ട്? അടിപൊളി, എനിക്ക് ഇഷ്ടപ്പെടുത്തതാണ്. പിന്നെ ഇതാട്ടോ മോതിരം. പിന്നെ മാല. ഇത് ഇതെങ്ങനെയുണ്ട്? എനിക്ക് ഞാൻ വെറൈറ്റി ആപ്പ് എടുത്ത് പോകുന്നത് കണ്ടില്ലേ? ഏ ആർക്കെങ്കിലും ഇങ്ങനത്തെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ട്ടോ. പിന്നെ ഈ ലിപ്സ്റ്റിക്, കൊറിയൻ ലിപ്സ്റ്റിക്. ഇത് ഗൈസ് അൽബൂസ് മുടി വെട്ടി വന്നത് ഗൈസ്. എങ്ങനെയുണ്ട്? ചൂണ്ടന്നാണല്ലോ വാടിയേ. ആ ഇതാ ഇതിന്റെ ഉള്ളത്തെ ഈ ഒരു സാധനം ഞാൻ എടുക്കണം ആ ഹെയർ സ്റ്റൈലിന് വേണ്ടി. അപ്പൊ ഇതാട്ടോ എന്റെ ഡ്രസ്സിന്റെ ഒപ്പം ഇടുന്ന. ഇത് ഒഴികെ ബാക്കിയുള്ള എല്ലാം ഞാനുണ്ട്. പിന്നെ ഇതാ ഗൈസ് ഉമ്മച്ചിട്ട് തന്ന മൈലാഞ്ചി ഇവിടെയുണ്ട്. പക്ഷെ ഇത് ചുമന്നില്ല നേർക്ക്. പിന്നെ ഇതാട്ടോ അടുത്തത്. എങ്ങനെയുണ്ട്? എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യൂ. അപ്പം ഞാൻ കുളിച്ച് ഡ്രസ്സ് മാറ്റി വരാം. അപ്പം ബൈ. അപ്പം ഇതാണ് എന്റെ കോസ്റ്റ്യൂം. അപ്പം എന്റെ രണ്ട് ഫ്രണ്ട്സാണ് വന്നിട്ടുണ്ട്. ഇങ്ങനെ. അപ്പൊ ഗായ്സ്, അതാ എന്റെ ഫ്രണ്ട്സ്. അതാ ഓല വിട്ട് പോവാണ് ഗായ്സ്. ഇവന്റെ ഫ്രണ്ടാട്ടോ. എന്റെ സ്കൂളില് നിയോണാണ് വന്നതാണ്. ഞങ്ങൾ മൈലാഞ്ചിടുവാണ് ഇവള്. അപ്പൊ ഗായ്സ്, ഇവ എന്റെ കയ്യിൽ മൈലാഞ്ചി കണ്ടിട്ട് ഫുഡ് തിന്നുമ്പോ വരെ പറയും, എനിക്ക് മൈലാഞ്ചി ഇട്ട് തരണ്ടോ, മൈലാഞ്ചി ഇട്ട് തന്നോ. അപ്പൊ ഞാൻ ഇവൾക്ക് മൈലാഞ്ചി ഇട്ട് കൊടുക്കുകയാണ്. അടിപൊളിയായിട്ട് മൈലാഞ്ചി ഇടുന്ന കൊച്ചാണിത്. ഇവൾക്ക് യൂട്യൂബ് ചാനലുണ്ട്, സ്റ്റാർ നിയോണ എന്നാണ് പേര്. ഉയ്, കൈ വറക്കുന്നു. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഇവളെ കൊണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ചാറ്റാ, ബൈ.